കൃഷി വകുപ്പിന്റെ ഓണ സമൃദ്ധി ഓണച്ചന്ത അയിലൂർ പാളിയമംഗലത്ത് തുടരുന്നു.
K Babu M L A ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
ഓണത്തോടനുബന്ധിച്ച് മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, വിനോദം അല്ലെങ്കിൽ ആ അതിലെ ഏറ്റവും ഉത്സവകാലത്തുള്ള പ്ര- ഒന്ന് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഓണത്തിന് വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്. അതിന് ആവശ്യമായ പച്ചക്കറി സ്റ്റാളുകൾ കേരളത്തിലുടനീളം ഹോർട്ടിക്രോപ്പിന്റെയും അതുപോലെ തന്നെ വി എഫ് പി സി കെയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ, പുറത്തുള്ള മാർക്കറ്റുകളിൽ നിന്നും മുപ്പത് നാൽപ്പത് ശതമാനം വില കുറച്ചുകൊണ്ടാണ് ഈ ഓണച്ചന്തകളിലൂടെ വിൽക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. കർഷകർക്ക് നല്ല വില കൊടുത്ത് വാങ്ങിക്കുകയും നാട്ടുകാർക്ക് അതിൽ ശത മുപ്പത് നാൽപ്പത് ശതമാനം കുറച്ച് എടു കൊടുത്തുകൊണ്ടാണ് ഓണം നല്ല സമൃദ്ധമായൊരു ആ, ഓണമാക്കി മാറ്റാൻ ഗവൺമെൻറ് ഇപ്പോൾ പരിശ്രമിക്കുന്നത്.
അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. പരിപാടിയിൽ V F P C K ജില്ലാ manager Bindu Mol Mathew, deputy manager P Uma, site officer B Babita, മറ്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം അധിക വില നൽകി കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് മുപ്പത് ശതമാനം സബ്സിഡിയോടെ പൊതുജനങ്ങൾക്ക് ചന്തയിലൂടെ ലഭ്യമാക്കും. സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് കെ സുരേഷ് സ്വാഗതവും അയിലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ത് മുഹമ്മദ് നന്ദിയും പറഞ്ഞു.